വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ കൈകോർത്തിരിക്കുകയാണ് കോഴിക്കോട്ടെ ഒരു സംഘം അധ്യാപികമാർ. മോഡൽ എഡ്യൂക്കേഷൻ ചാരിറ്റബിൾ കൾച്ചർ സൊസൈറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന മോണ്ടിസോറി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പരിശീലനം നേടിയ അധ്യാപികമാരും അവരുടെ സുഹൃത്തുക്കളുമാണ് വയനാട്ടിലെ സഹജീവികൾക്കു വേണ്ടി ഒരുമിച്ചത്.
വയനാട്ടിൽ ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായിപ്പോയ വിദ്യാലയവും അതിലെ കുരുന്നുകളുടെ കണ്ണീരും മനസ്സിനെ ഉലച്ചപ്പോഴാണ് കോഴിക്കോട്ടെ ഒരു സംഘം അധ്യാപികമാർ വയനാട്ടിനു വേണ്ടി തങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിച്ചത്. കോഴിക്കോട് ചാലപ്പുറത്തുള്ള മോഡൽ എഡ്യൂക്കേഷൻ ചാരിറ്റബിൾ കൾച്ചറൽ സൊസൈറ്റിക്ക് കീഴിൽ മോണ്ടിസോറി പരിശീലനം പൂർത്തിയാക്കിയ അധ്യാപികമാരും അവരുടെ കൂട്ടുകാരും ഒത്തൊരുമിച്ച് ഇറങ്ങുകയായിരുന്നു. കോഴ്സ് ഡയറക്ടർ പി ശ്യാമളയും കോർഡിനേറ്റർ പി പി അനീഷയും സർവ്വ പിന്തുണയും നൽകി അവർക്കൊപ്പം നിന്നതോടെ മണിക്കൂറുകൾക്കുള്ളിൽ ശേഖരിക്കാൻ സാധിച്ചത് അവശ്യ സാധനങ്ങൾ മുതൽ കുട്ടികൾക്കാവശ്യമായ ചായ പെൻസിലുകളും കളിപ്പാട്ടങ്ങളും വരെയുള്ള വസ്തുക്കൾ. ഇതിനു പുറമെ ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ട സ്റ്റീൽ പാത്രങ്ങളും ഗ്ലാസുകളും ഉൾപ്പെടെയുള്ളവ വീണ്ടും ശേഖരിച്ചു. ഇവയെല്ലാം കൽപ്പറ്റ സെന്റ് ജോസഫ്സ് കോൺവെന്റ് സ്കൂളിലെ കലക്ഷൻ സെന്ററിലാണ് ഏൽപ്പിച്ചത്. മാനസിക പിരിമുറുക്കം നേരിടുന്ന കുട്ടികൾക്ക് കൗൺസിലിംഗ് ഉൾപ്പെടെ നൽകാനും ഇവർ തയ്യാറാണെന്ന് സൊസൈറ്റി സെക്രട്ടറി അറിയിച്ചു. A C V news, Kozhikode.